സൗദി ടൂറിസം ഭൂപടത്തിൽ ആകർഷകവും വിസ്മയകരവുമായ മേഖലയാണ് അൽബാഹ. വർഷത്തിൽ ഏറിയ തണുപ്പും മഴയും ചിലപ്പോഴെങ്കിലും കോടമഞ്ഞും കാഴ്ചഭംഗിയൊരുക്കുന്ന മലനിരകളും താഴ്വരകളുമാണ് ഇവിടുത്തെ പ്രത്യേകത. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റഗദാൻ വനം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ നിറഞ്ഞ ഈ വനം ഉയർന്ന പ്രദേശത്താണ് എന്ന പ്രത്യേകതയുമുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വനമാണിത്. ഇതിന്റെ 90%-ലധികവും മരങ്ങളാൽ സമ്പന്നമാണ്. സന്ദർശകർക്കായി ഇതിനുള്ളിൽ റഗദാൻ ഫോറസ്റ്റ് എന്ന പേരിലൊരു പാർക്കും നിർമ്മിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാനും അൽബാഹയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാനും ഈ പാർക്കിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ, തൂക്കുപാലം, റോപ്പ് വേ സ്ലൈഡിംഗ് സംവിധാനം എന്നിവയും ഇവിടെയുണ്ട്. റഗദാൻ പാർക്കിലേക്ക് ഇപ്പോൾ സന്ദർശകരുടെ നല്ല ഒഴുക്കാണ്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി കുടുംബങ്ങളടക്കമുള്ള സന്ദർശകർ ഇവിടേക്ക് നിത്യവും എത്തുന്നുണ്ട്. കുട്ടികൾ മൂടൽമഞ്ഞുള്ള പാതകളിലൂടെ ഉല്ലസിച്ചും ഓടിക്കളിച്ചും നടക്കുന്ന കാഴ്ചകളും കാണാം. എല്ലാ സീസണുകളിലും സന്ദർശകരുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ് റഗദാൻ വനമേഖല. വിവിധ സീസണുകളിൽ പ്രത്യേകം കലാസാംസ്കാരിക പരിപാടികളും വിവിധ രീതിയിലുള്ള ആഘോഷങ്ങളും റഗദാൻ പാർക്കിൽ നടത്താറുണ്ട്. പച്ച പുതച്ച മലനിരകളും പൊതുവെ തണുത്ത കാലാവസ്ഥയും അനുഭവപ്പെടുന്ന അൽബാഹയിലെ സുന്ദരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കാനാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത്.